അഡ്ലൈഡ് ടെസ്റ്റിനൊരുങ്ങുന്ന ഇന്ത്യൻ ക്യാമ്പിൽ സെലക്ഷൻ തലവേദന. രോഹിത് ശർമ്മ മടങ്ങിയെത്തിയ സാഹചര്യത്തിൽ KL രാഹുലിനെ എവിടെ ഇറക്കുമെന്നതാണ് ഇന്ത്യൻ ടീമിന്റെ ഉറക്കം കെടുത്തുന്നത്. പെർത്ത് ടെസ്റ്റിന്റെ രണ്ട് ഇന്നിങ്സിലും ഓപ്പണറായി ഇറങ്ങി മികച്ച പ്രകടനം നടത്തിയ KL രാഹുലിനെ ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറക്കിയാൽ അത് താരത്തിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നാണ് പരിശീലക സംഘത്തിന്റെയും മാനേജ്മെൻറ്റിന്റെയും നിലപാട്. അഡ്ലൈഡിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം രോഹിത് ശർമ്മ ഓപ്പണറായി ഇറങ്ങും. പരുക്കിൽ നിന്ന് മുക്തനായി ശുഭ്മാൻ ഗിൽ കൂടി തിരിച്ചെത്തുകയാണെങ്കിൽ രാഹുലിനെ വൺ ഡൗൺ ഇറക്കാനും സാധിക്കില്ല. വിരാട് കോഹ്ലിക്ക് ശേഷം അഞ്ചാമതോ അല്ലെങ്കിൽ ഋഷഭ് പന്തിന് ശേഷം ആറാമതോ രാഹുലിനെ ഇറക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. പെർത്ത് ടെസ്റ്റിന്റെ രണ്ട് ഇന്നിങ്സിലും ഓസ്ട്രേലിയൻ ബൗളർമാരെ ക്ഷമയോടെ നേരിടാൻ സാധിച്ചത് രാഹുലിന് മാത്രമാണ്. ന്യൂ ബോളിലടക്കം രാഹുൽ മികച്ച ചെറുത്തുനിൽപ്പാണ് നടത്തിയത്. അങ്ങനെയൊരു താരത്തെ അഞ്ചാമതോ ആറാമതോ ഇറക്കുന്നത് ടീമിന് ഗുണം ചെയ്യില്ലെന്നാണ് ആരാധകരുടെയും അഭിപ്രായം. ഗിൽ പൂർണ്ണമായി പരുക്കിൽ നിന്ന് മുക്തനായാലും അഡ്ലൈഡിൽ കളിപ്പിക്കാൻ സാധ്യത കുറവാണ്. ഗിൽ കളിക്കുന്നില്ലെങ്കിൽ വൺ ഡൗണായി രാഹുലിനെ ഇറക്കാൻ സാധിക്കും. രോഹിത്തും ജയ്സ്വാളും ഓപ്പണർമാരായി എത്തുമ്പോൾ രാഹുൽ വൺ ഡൗൺ ആകുന്ന കോമ്പിനേഷനാണ് അഡ്ലൈഡിൽ ഇന്ത്യ ഉപയോഗിക്കുക. നാലാമത് വിരാട് കോഹ്ലിയും അഞ്ചാമത് ഋഷഭ് പന്തും കളിക്കും. നിതീഷ് റെഡ്ഡി അടുത്ത കളിയിലും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകും. മുഹമ്മദ് ഷമി ഓസ്ട്രേലിയയിലെത്തുകയാണെങ്കിൽ ഹർഷിത് റാണയ്ക്ക് പകരം പേസ് നിരയിൽ ഇടം പിടിച്ചേക്കാം.